ബ്രോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്തോണ്ട ടി വി ആണ്.
ആ.
ഇന്നത്തെ ഇടിക്ക് അടിച്ചാണ് പോയി. എന്താ ചെയ്യാ? നമുക്കൊന്ന് മാറ്റി തരാനോ വല്ല സർവീസ് ചെയ്യാൻ എല്ലാ വഴിയുണ്ടോ?
തീർച്ചയായിട്ടും. നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട. നമുക്ക് എല്ലാ ഗൂഗിൾ ടിവികൾക്കും ഇപ്പൊ റീപ്ലേസ്മെന്റ്, അതായത് ഇടിമിന്നൽ അടിച്ചാലും റീപ്ലേസ്മെന്റാ.
ഇടി വെട്ടി പോയാൽ റീപ്ലേസ്മെന്റ്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ CJ smart നിർത്താ ടിവികൾക്കൊക്കെ റീപ്ലേസ്മെന്റ് കിട്ടും?
എല്ലാത്തിനും, എല്ലാ ഗൂഗിൾ ടിവികൾക്കും ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ. അത് ബില്ലിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് മെൻഷൻ ചെയ്ത് തരും ചെയ്യും.
ഇനി പേടിക്കേണ്ട ആവശ്യമല്ല. ഇടി വെട്ടി പോയാൽ നമുക്ക് ടി വി മാറ്റി തരും.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അല്ല, സർവീസ് തരണോ പുതിയ ടി വി തരണോ?
റീപ്ലേസ്മെന്റ് ആണ്. നമുക്ക് On site service available ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ അത് ചെയ്തു തരും.
Replacement.
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ്മെന്റ് ചെയ്തു തരും.
പുതിയതാണ് തരും.
തീർച്ചയായിട്ടും.
തൽക്കാലം കാര്യം ചെയ്ത് ഇവിടെ വെച്ചാൽ ഞാൻ പുതിയ ടി വി കൊണ്ടുപോകണ്ട.
ഓക്കെ, എന്നാ പിടിച്ചോ. ഇതാണ് നിങ്ങളെ റീപ്ലേസ്മെന്റ് ഗൂഗിൾ ടിവി.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതാണ് മാറ്റി തരുന്ന ടി വി അല്ലേ?
അതെ.
ഒന്ന് അടിച്ചു പോയിക്കൊണ്ട് കുഴപ്പമില്ല.
ഒരു പേടിയും പേടിക്കണ്ട.
ഇപ്പൊ അതിന് പൈസ ചെലവാക്കാൻ വേണ്ടി കുത്തിരിക്കുന്നു. അപ്പൊ ആ കാര്യത്തിൽ പേടിയില്ല അല്ലേ?
തീർച്ചയായിട്ടും.
അല്ല, നമുക്ക് പുതിയ ഓഫർ വല്ലതും വന്നു ഇവിടെ?
ഇപ്പൊ നമുക്ക് ഓഫർ എന്ന് പറയുമ്പോൾ സ്ക്രാച്ച് വിന്ന്, അതുപോലെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ ആണ് മെയിൻ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഇടിമിന്നൽ അടിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ടിവികൾക്കും ഗൂഗിൾ ടിവി ആണെങ്കിൽ റീപ്ലേസ്മെന്റാ.
റീപ്ലേസ്മെന്റ് പുതിയതാണ് തരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ഗൂഗിൾ ടിവി ഇടിമിന്നൽ അടിച്ചു പോലെ അതേമാതിരി പുതിയത് വന്നിട്ട് പേടിച്ചാൽ കൊണ്ടാ വേറെ വർത്താനം ഇനി അതിലില്ല. അല്ല, നമ്മൾ ഈ ടി വി നിങ്ങൾ വാറന്റി കൊടുക്കുന്നില്ലേ?
തീർച്ചയായിട്ടും. 3 മാസം മുതൽ 4 വർഷം വരെ റീപ്ലേസ്മെന്റാ കൊടുക്കുന്നത്.
3 മാസം മുതൽ 4 വർഷം വരെ റീപ്ലേസ്മെന്റ് വാറന്റി ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ വിലക്കാണ് ഇവിടെ ടി വി കൊടുക്കുന്നത്. എത്ര രൂപ മുതൽ നമ്മൾ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മൾ 6,900 മുതൽ ടിവികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
CJ smart 6,900 മുതൽ ഇവിടെ ടി വി റേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. 65 ഇഞ്ച് ടി വി വരെ നമ്മളിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ എക്സ്ചേഞ്ചിന്റെ കാര്യം പറഞ്ഞു. എല്ലാ ടി വി എക്സ്ചേഞ്ച് ചെയ്യണം? CJ സ്മാർട്ടിന്റെ ടി വി മാത്രം എക്സ്ചേഞ്ച് എടുക്കുന്നത്?
അല്ലല്ല, നമ്മളെല്ലാ ടിവികളും എക്സ്ചേഞ്ച് എടുക്കും. ഇവിടുന്ന് എടുക്കുന്ന ടിവികൾക്ക് അനുസരിച്ച് നമ്മൾ എക്സ്ചേഞ്ച് വാല്യൂ ഫിക്സ് ചെയ്യുന്നതാണ്.
Exchange value?
അതെ, 5000 രൂപ വരെയാണ് നമ്മൾ എക്സ്ചേഞ്ച് വാല്യൂ കൊടുക്കുന്നത്.
അല്ല, നിങ്ങളുടെ പഴയ ടി വി, CJ സ്മാർട്ടിന്റെ ടി വി മാത്രം വന്നില്ല, ഏതൊരു ടി വി, പഴയ ടി വി, നമ്മളെ പഴയ പെട്ടി ടി വി വരെ അല്ലേ?
തീർച്ചയായിട്ടും.
ഏതൊരു ടി വി നിങ്ങളുടെ കയ്യിലുണ്ടോ അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ആ CJ സ്മാർട്ടിൽ വന്ന പുതിയ ടി വി കണ്ട് പോവാം. അപ്പൊ നമ്മൾ തന്നെ എക്സ്ചേഞ്ച് തരുന്ന ടി വിയിൽ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് പോകണം ചെയ്യാൻ, അതോ വീട്ടിൽ നിന്ന് പോയി എടുക്കുമോ?
ഇല്ല, നമ്മൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവർക്ക് പിക്ക് ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ടാക്കി കൊടുക്കാം.
ഡെലിവറി ചെയ്യുന്ന സാധനം.
തീർച്ചയായും.
നമ്മളിപ്പോ പെരിന്തൽമണ്ണയിലാണ് നിൽക്കുന്നത്. പെരിന്തൽമണ്ണക്കാർക്ക് മാത്രം വന്ന് മേടിച്ചാൽ പോരത് നമുക്ക് എന്താ ചെയ്യാം?
അല്ല, നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്.
ക്യാഷ് ഓൺ ഡെലിവറി?
തീർച്ചയായിട്ടും, COD available ആണ്.
ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലേ? All Kerala level cash on delivery ഇട്ട് നിങ്ങൾ സാധനം വീട്ടിൽ എത്തി ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ലേ, അപ്പോൾ ഒരു കയ്യിൽ ക്യാഷ് ഇല്ലാതെ ടി വി വാങ്ങാതിരിക്കൊന്നും പറഞ്ഞില്ല.
പൈസ തന്നാ മതി. അതെ, തീർച്ചയായിട്ടും.
വെറും 667 രൂപ ഉണ്ടെങ്കിലേ ഗൂഗിൾ ടി വിക്ക് വീട്ടിൽ കണ്ട് കൊണ്ടുപോകാം. ഇടി വെട്ടി പോയ ടി വി പുതിയ ടി വി കൊണ്ടാ ഞാൻ പോണത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇനി പുതിയ ടി വി വാങ്ങാൻ പെട്ടെന്ന് CJ smart വന്നോളി. പെരിന്തൽമണ്ണ മലപ്പുറത്ത് പോകുമ്പോഴേ അങ്ങാടിപ്പുറം പാലം കഴിഞ്ഞേക്കന്നെ TVSന്റെ ഷോറൂമിന് നേരെ ഫ്രണ്ടിലാണ് CJ smart വരുന്നത്. Okay, bye.